ഓം ശാന്തി. എല്ലാ ഭാഗത്തു നിന്നും മനസ്സും ബുദ്ധിയും വേർപെടുത്തി ഞാൻ എൻ്റെ സമ്പൂർണ്ണ ശ്രദ്ധ സ്വയം തൻ്റെ മേലെ കേന്ദ്രീകരിക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാനായി ഭ്രുകുടിയിൽ തിളങ്ങുന്ന ഞാൻ ജ്യോതി ബിന്ദു ആത്മാവാണ്. ഞാൻ ആത്മാ ഈ ദേഹമാകുന്ന രഥത്തിൻ്റെ രഥിയാണ്, തേരാളിയാണ്. ഞാൻ ആത്മാ ദേഹത്തിൻ്റെ ആധാരമെടുത്ത് കർമ്മം ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്ന ഞാൻ കരാവനഹാരാത്മാവാണ്. സ്വയം തന്നെ ദേഹിയാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു സുപ്രീം ശിവബാബയുടെ ഓർമ്മയിൽ സമാവേശമായിരിക്കുന്നു. ദേഹാഭിമാനത്തിൻ്റെ സമ്പൂർണ്ണ ത്യാഗം ചെയ്ത് സദാ ഈ സ്മൃതിയിലിരിക്കുന്നു. ഈ ദേഹത്തെ നിമിത്ത രൂപത്തിൽ കർമ്മേന്ദ്രിയങ്ങളിലൂടെ നടത്തിക്കുന്ന ഞാൻ ദേഹിയാണ്, നിരാകാർ ആത്മാവാണ്. ദേഹാഭിമാനം അഥവാ ദേഹബോധത്തിൽ നിന്നും ഞാൻ മുക്തമാണ്. സദാ ആത്മീക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സ് ശാന്തം, ദൃഷ്ടി പവിത്രം, കർമ്മേന്ദ്രിയങ്ങൾ ശീതളമാണ്. അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു.
ഈ പഴയ ദേഹത്തെ മറന്ന് ദേഹി അഭിമാനിയായി സദാ പരമാത്മശിവന്റെ ഓർമ്മയിലിരിക്കുന്നു. സ്വയം നിമിത്തമാത്രമെന്ന് കരുതി കർമ്മം ചെയ്യുന്നു. സദാ ട്രസ്റ്റിയാണെന്ന് വെച്ച് നടക്കുന്നു. എൻ്റെ അടുക്കൽ എന്താണോ ഉള്ളത് സർവതും ബാബയുടേതാണ്. ഞാൻ ട്രസ്റ്റിയായി പരിപാലിക്കുന്നു. ഈ ദേഹവും എൻ്റേതല്ല. ഈ ദേഹവും ബാബയിൽ അർപ്പിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ എൻ്റേതായി ഒന്നുമില്ല. ഈ ലോകത്തിൽ ദേഹധാരികളുമായി ബന്ധവുമില്ല. എൻ്റേത് ഒരു ബാബ മാത്രം, മറ്റാരുമില്ല. നിരന്തരം ദേഹി ശിവബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. വ്യക്തശരീരം തീർത്തും ശാന്തമാണ്, സ്ഥിരമാണ്. മനസ്സിൻ്റെ ചഞ്ചലതയില്ല. ശരീരം അചഞ്ചലമാണ്. നിരന്തരം ദേഹി അഭിമാനി സ്ഥിതി. നിരന്തരം സ്നേഹി ശിവബാബയുടെ സ്മൃതിയിലിരിക്കുന്നു. എനിക്ക് പഠിപ്പിനോടും ബാബയോടും മുറിയാത്ത സ്നേഹമുണ്ട്. ഞാൻ ദേഹി അഭിമാനിയായിരിക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ശീതളമായിരിക്കുന്നു. ആരോടും കൂടുതൽ സംസാരിക്കില്ല. പെരുമാറ്റം റോയലാകുന്നു.
എന്നെ ഭഗവാൻ പഠിപ്പിക്കുന്നു. ഞാൻ ഭഗവാന്റെ കുട്ടിയാണെന്ന ലഹരിയിലിരിക്കുന്നു. സുഖദായിയാകുന്നു. ഓരോ ചുവടും ശ്രീമതത്തിലൂടെയാകുന്നു. ഞാൻ ബാബയോട് സത്യമായ മനസ്സ് വെച്ച് ബാബയുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നു. ആത്മീയ സേവനത്തിലൂടെ എന്റെയും മറ്റുള്ളവരുടെയും മംഗളം ചെയ്യുന്നു. യോഗയുക്തനായി ഭോജനമുണ്ടാക്കുന്നു. സർവീസ് ചെയ്യുന്നവർ ബാബയുടെ ഹൃദയത്തിൽ സ്ഥാനമെടുക്കുന്നു. അവരുടെ പെരുമാറ്റം റോയലും രാജകീയവുമായിരിക്കും. ബാബയുടെ ഓർമ്മയിലിരിക്കുകയും സേവനം ചെയ്യുന്നതിന് വേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്ന ജ്ഞാനി ആത്മാവായ കുട്ടികളോട് ബാബയ്ക്ക് സ്നേഹമാണ്. ആരാണോ ബാബയോട് സ്നേഹിയായിരിക്കുന്നത് അവരുടെ പെരുമാറ്റ രീതി വളരെ മധുരമായിരിക്കും, സുന്ദരമായിരിക്കും. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് ഇരുപത്തൊന്ന് ജന്മത്തേക്ക് മംഗളമുണ്ടാക്കുന്നു. കൽപ്പകൽപ്പമെനിക്ക് ബാബയിൽ നിന്നും പരിധിയില്ലാത്ത സ്നേഹം ലഭിക്കുന്നു. ബാബ എന്നെ പുഷ്പമാക്കി മാറ്റുന്നു. ബാബ എനിക്ക് രചയിതാവിൻ്റെയും രചനയുടെയും ജ്ഞാനം വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നു. എനിക്ക് ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മ വരുന്നു.
ബാബ എന്നെ പുതിയ ലോകത്തിന് വേണ്ടി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ അച്ഛനെയും സമ്പത്തിനെയും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ദുഃഖധാമമാണ്. ഞാൻ ആത്മാ ബാബയോടൊപ്പം ശാന്തിധാമത്തിലേക്ക് പോകുകയാണ്. പിന്നീട് അവിടെ നിന്നും പാട്ടഭിനയിക്കാൻ സുഖധാമത്തിൽ വരും. അവിടെ ഞാൻ എൻ്റെ കൊട്ടാരമുണ്ടാക്കുന്നു. ഈ ചിന്തകൾ എനിക്ക് സന്തോഷം നൽകുന്നു. അനേകരുടെ മംഗളം ചെയ്യുന്നു. ആത്മീയ സേവനമാണ് മുഖ്യം. അന്ധന്മാരുടെ ഊന്നുവടിയാകണം. ഞാൻ ജ്ഞാനരത്നങ്ങൾ ദാനം ചെയ്യുന്നു. ബാബയെയും പഠിപ്പിനെയും ഉപേക്ഷിക്കുകയെന്നത് ഏറ്റവും വലിയ ആത്മഹത്യയാണ്, മഹാപാപമാണ്. മായ പാകമാകാത്തവരെ വീഴ്ത്തുന്നു. പിതാ സ്നേഹിയായി മാറാൻ വളരെ സുഖദായിയായി മാറണം. പെരുമാറ്റം വളരെ മധുരവും റോയലുമാകണം. ബാബ വരദാനം നൽകിയിരിക്കയാണ്, സദാ സ്നേഹിയും വേറിട്ടിരിക്കുന്നവരുമായി ഭവിക്കട്ടെ. ഞാൻ സദാ നിജധാമത്തിൻ്റെയും നിജസ്വരൂപത്തിൻ്റെയും സ്മൃതിയിലിരിക്കുന്നു. ഗൃഹസ്ഥയുടെ സ്ഥിതി ഭാരമുള്ളതാണ്. ഞാൻ അവതരിച്ചതാണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ തൻ്റെ നിജധാമം നിജസ്വരൂപത്തിൻ്റെ സ്മൃതിയുണ്ടാകുന്നു, ഉപരാമമാകുകയും ചെയ്യുന്നു.
ആരാണോ ശുദ്ധിയോടെയും വിധിപൂർവവുമായി ഓരോ കാര്യവും ചെയ്യുന്നത് അവരാണ് ബ്രാഹ്മണർ. ഓം ശാന്തി.